ഇന്ന് ഉച്ചയ്ക്ക് ഊണിന് എളുപ്പത്തിലൊരു ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഉണ്ടാക്കിയാലോ?
അതിനുവേണ്ടി ഞാൻ നാല് ഉരുളക്കിഴങ്ങെടുത്ത് അടുപ്പത്ത് വേവിക്കാൻ വെച്ചു.
വേവിച്ച ഉരുളക്കിഴങ്ങ് വെള്ളത്തിൽ നിന്നും മാറ്റി തണുക്കാൻ വെക്കണം.
തണുത്തതിന് ശേഷം അതിൻ്റെ തൊലി ഇങ്ങനെ പൊളിച്ചെടുക്കാം. തൊലി പൊളിച്ചെടുത്തതിന് ശേഷം ഈ ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം.
ഉരുളക്കിഴങ്ങെല്ലാം നുറുക്കിയെടുത്തതിന് ശേഷം ഒരു സവാള പൊടിയായി അരിഞ്ഞെടുക്കാം.
അതിനുശേഷം അടുപ്പത്തൊരു ചീഞ്ചട്ടി വയ്ക്കാം. ചീഞ്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു സവാള പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം. സവാള ചെറിയൊരു ബ്രൗൺ കളറാവുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറി മുളക് പൊടി ചെറിയൊരു ബ്രൗൺ കളറിലേക്ക് മാറുന്ന സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് നുറുക്കി വെച്ച ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഉരുളക്കിഴങ്ങ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് അടച്ച് വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അടച്ച് വെച്ച് വേവിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നു കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉരുളക്കിഴങ്ങ് നന്നായി വെന്തിട്ട് ഉരുളക്കിഴങ്ങൊന്ന് ഉടഞ്ഞു വരുന്ന ഒരു പരുവമുണ്ട്. ആ പരുവം വരെ ഇത് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം ഏകദേശം വറ്റിയിട്ടും ഉണ്ടാവും. അപ്പോൾ ദാ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തു. ദേ ഉരുളക്കിഴങ്ങ് ഒന്നിങ്ങനെ ഉടയുന്ന പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് ഉരുളക്കിഴങ്ങ് ഉപ്പേരിയുടെ കറക്റ്റ് പാകം. ഉരുളക്കിഴങ്ങ് ഇങ്ങനെ കൈകൊണ്ട് നമ്മൾ ഉടച്ചു കഴിഞ്ഞാൽ അങ്ങനെ കൃത്യമായിട്ട് ഉടഞ്ഞു വരണം. നന്നായിട്ട് വേവണം ഉരുളക്കിഴങ്ങ് കേട്ടോ. അപ്പോൾ സ്വാദിഷ്ടമായ ഉരുളക്കിഴങ്ങ് ഉപ്പേരി തയ്യാറായി. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഊണിന് ഇതൊന്ന് ഉണ്ടാക്കി നോക്കല്ലേ.